അപ്പോൾ പുള്ളി ഒരു 6:09 ആയപ്പോഴാണ് എന്നെ വിളിക്കുന്നത്. വിളിച്ചിട്ട് പറഞ്ഞ്, ചേട്ടാ വീട്ടിൻ്റെ നടയിലോട്ട് വരുമെന്ന് പറഞ്ഞാൽ. അപ്പോൾ ബൈക്ക്, അപ്പോൾ അവിടെ ചെന്നപ്പോൾ പുള്ളിയുടെ ബൈക്ക് അവിടെ ഇരിക്കണം. ആ ബൈക്കിൻ്റെ അടുത്താണ് പുള്ളി നിന്നത്. അവിടെ നിന്ന് എൻ്റെ വണ്ടി കയറിയിട്ട് പറഞ്ഞു, വണ്ടി സ്റ്റാർട്ട് ആവണില്ല ചേട്ടാ, എന്നെ ചന്തയുടെ അവിടുത്തെ വർക്ക്ഷോപ്പിലാക്കി തരുമെന്നാണ് ചോദിച്ചത്. വർക്ക്ഷോപ്പിൻ്റെ അവിടെ ചെന്ന് ഞാൻ അവിടെ വണ്ടി എടുത്ത നേരത്ത് പുള്ളി ചോദിച്ച്, പുള്ളി പറഞ്ഞു എന്നെ എൻട്രിച്ച് എന്ന് പറഞ്ഞാൽ അവിടെ പോലീസ് സ്റ്റേഷൻ്റെ നേരെ ഒരു കടയുണ്ട്, അപ്പോൾ അവിടെ ഒന്ന് ആക്കി തരുമോ, എന്നെ നടയിലൊന്ന് ആക്കി തരുമെന്ന് വെച്ച് ഞാൻ ആ കടയുടെ നടയിലാക്കി കൊടുത്തു. അവിടെ നിന്ന് നേരെ ഞാൻ പേരുമല വരുമ്പോഴാണ് എന്നെ സ്റ്റേഷനിൽ നിന്ന് വിളിക്കുന്നത്. സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ട് ഈ പുള്ളി അറിയാമോ, ഈ പുള്ളിയുടെ ഫോണാണ്. ഞാൻ പറഞ്ഞു അറിയാം, അവൻ്റെ അമ്മമാരെ നമ്പറാണെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി മനസ്സിലായിട്ട് വല്ല പ്രശ്നമുണ്ടോ, മദ്യപിക്കുമോ അങ്ങനെയൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് അറിഞ്ഞൂടാ, അറിയാം അങ്ങനെന്നുള്ള വിഷയമൊന്നും പുള്ളിക്കാരനുമായിട്ട് ഒരു പ്രശ്നമില്ല, അങ്ങനെ പുള്ളി ഇവിടെ ഡീസൻറ്റ് സ്വഭാവമാണെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞാൽ എന്താ, ഞാൻ പറഞ്ഞു അവൻ്റെ ഉമ്മാരെ വേണമെങ്കിൽ ഫോൺ കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അവൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ രണ്ട് സാറന്മാരുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവരാണ് വിളിച്ച ആ ഫോണെടുത്ത് അവരാണ് സംസാരിച്ചത്. അവരിവിടെ എത്തി എന്ന് പറഞ്ഞു. പിന്നെ ഒരു മൂന്നോ അതിന് തൊട്ട് മുമ്പായിട്ടൊരു 3:09 ആയപ്പോൾ അവൻ്റെ അനിയനും അവനും കൂടെ പേരുമല ജംഗ്ഷനിൽ വന്നത്. ജംഗ്ഷനിൽ വന്നിട്ട് അവിടെ നിന്ന് സീനിയാരിറ്റി വണ്ടി വിളിക്കാൻ, അപ്പോൾ ഒരു ഓട്ടം പോകണം, വെഞ്ഞാട്ട് സാർമന്തി പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പുറത്ത് കിടക്കുന്ന വണ്ടിയാണ് സീനിയാരിറ്റി എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ചേട്ടാ നിങ്ങൾ ഇത്തിരി അപ്പുറത്തോട്ട് എടുത്തോണ്ട് വരും, അവൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അപ്പുറത്തോട്ട് എടുത്തോണ്ട് വരുമെന്ന്. ഞാൻ അങ്ങനെ അവിടെ എടുത്തോണ്ട് വന്ന് അവിടെ കൊണ്ടുവന്ന് നേരെ സേർമന്തിയിലാക്കി കൊടുത്തു. അനിയൻ പയ്യൻ മാത്രമേ ഉള്ളായിരുന്നു. സേർമന്തിയിൽ അവിടെ ആക്കി കൊടുത്ത് 130 രൂപ വണ്ടിക്കൂലി മാറ്റിക്കൊണ്ട് ഞാൻ തിരിച്ചിഞ്ഞ് പോരുകയാണ് ചെയ്തത്.
ഈ വണ്ടി കംപ്ലൈൻ്റ് എന്ന് പറയുന്നത്?
വണ്ടി കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞു. വണ്ടി കംപ്ലൈൻറ്റ് എവിടെ വർഷം വണ്ടി കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിക്കുകയും ചെയ്തു, വണ്ടി കംപ്ലൈൻ്റ് അല്ലടാ, പുതിയ വണ്ടിയല്ലേ, നിനക്ക് ഷോറൂമിൽ കാണിച്ചൂടെ, ഗ്യാരണ്ടി ഇനി ഗ്യാരണ്ടി കിട്ടൂലേ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു അല്ലാണ്ട് ഇന്ന് അത്യാവശ്യം ഒന്ന് റെഡിയാക്കിയാലേ പറ്റുള്ളൂ, അതുകൊണ്ട് ചന്തയുടെ അവിടുത്തെ വർക്ക്ഷോപ്പിൽ നിന്ന് ആരെങ്കിലും വിളിച്ചുകൊണ്ട് വരാമെന്നാണ് പറഞ്ഞാണ് പുള്ളി എന്നെ വണ്ടി വിളിച്ച് പോണത്. എന്നിട്ട് ചന്തയുടെ അവിടെ ചെന്നപ്പോൾ പുള്ളി ചെന്ന് പറഞ്ഞത് ആ എൻട്രിച്ചിൻ്റെ കടയുടെ അവിടെ സ്റ്റേഷൻ്റെ നേരെയുള്ള കടയുടെ അവിടെ ഒന്ന് ആക്കി തരുമോ എന്ന് പറഞ്ഞു. അവിടെ നിന്നാക്കി 100 രൂപ വണ്ടിക്കൂലി മാറ്റിക്കൊണ്ട് ഞാൻ തിരിച്ച് പോരുകയാണ് ചെയ്തത്.